സാങ്കേതിക സർവകലാശാലയിലെ സാമ്പത്തിക പ്രതിസന്ധിയിൽ ഇന്ന് നിർണായകം. രാവിലെ 11 മണിക്ക് ഫിനാൻസ് കമ്മിറ്റി യോഗം ചേരും. യോഗത്തിൽ ശമ്പള വിതരണത്തിന് VC പ്രത്യേക ഉത്തരവ് ഇറക്കില്ല. ബജറ്റ് ശുപാർശ സമർപ്പിക്കുക മാത്രമാവും ചെയ്യുക. നാളത്തെ സിൻഡിക്കേറ്റ് യോഗത്തിൽ ബജറ്റ് പാസാക്കും. ഗോപാൽ ശീലാസനലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Gopal, very good morning. Gopal, ഓണത്തിന് മുമ്പ് കയ്യും കിട്ടുമോ കയ്യിൽ എന്നുള്ളതാണ് KTUയിലെ ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ ഒരു ആശങ്ക. ശമ്പളം കിട്ടാനുള്ള സാധ്യതയുണ്ടോ? ശമ്പളം ബോണസും ഒക്കെ ആയിട്ട് മറ്റ് സർവകലാശാലകളിലേക്ക് ഉദ്യോഗസ്ഥന്മാർ പോകുമ്പോൾ KTUവിൻ്റെ കാര്യത്തിൽ മാത്രമാണ് ഈ സങ്കടം. എന്തായാലും ഇന്ന് ഇടതുപക്ഷ അംഗങ്ങൾ ഈ കോടതിയുടെ ഇടപെടലിനെ തുടർന്ന് മീറ്റിങ്ങിനെത്താൻ സാധ്യതയുണ്ടെന്നല്ലേ നമ്മൾ മനസ്സിലാക്കുന്നത്? കാര്യങ്ങളുടെ ആ പ്രതിസന്ധി ഇപ്പോൾ ഇന്നിപ്പോൾ അവസാനിക്കുമോ? ഗോപാൽ ശിലാസനൽ വല്ലതും തടയുമോ ഓണത്തിന് ശേഷം ഈ ഉദ്യോഗസ്ഥന്മാർ?
കണ്ണിൽ എണ്ണയൊഴിച്ച് ആ പ്രതീക്ഷയിലിരിക്കുകയാണ് സാങ്കേതിക സർവകലാശാലയിലെ ജീവനക്കാർ എല്ലാവരും തന്നെ. കാരണം ഓണാവധിക്ക് മുൻപേ എങ്ങനെയെങ്കിലും ഈ പണം ലഭിക്കുമോ, ഓണം ആഘോഷിക്കുമോ, അതോ പട്ടിണിയാകുമോ എന്ന ആശങ്ക അവർക്കുണ്ട്. എന്തായാലും ഇന്ന് നിർണായകമാണ് സാങ്കേതിക സർവകലാശാലയിൽ ഫിനാൻസ് കമ്മിറ്റി യോഗം. കാരണം പലതവണ ചേരാൻ തീരുമാനിച്ചിട്ടും കോറം തികയാതെ പിരിഞ്ഞു പോയ യോഗമാണ്. രാഷ്ട്രീയ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു അന്ന് ഈ പ്രതിസന്ധി കൂടുതൽ രൂക്ഷമായി മുന്നോട്ട് പോയത്. ആ കോടതി ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ കൂടി ഇന്ന് യോഗം ചേരുന്നതിനാൽ തന്നെ ക്വാറം തികയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. 14 അംഗങ്ങളുള്ള യോഗത്തിൽ കമ്മിറ്റിയിൽ 5 പേരെത്തിയാൽ ക്വാറം തികയും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അറിയേണ്ടത് VC ശമ്പള വിതരണത്തിന് വേണ്ടി പ്രത്യേക അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഉത്തരവ് പുറത്തിറക്കുമോ എന്നതാണ്. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരപ്രകാരം അങ്ങനെ ഒരു ഉത്തരവ് പുറത്തിറക്കുകയില്ല. പകരം ബജറ്റിന്റെ ശുപാർശ സമർപ്പിക്കും. ആ ശുപാർശ ഇന്നത്തെ ഫിനാൻസ് കമ്മിറ്റി യോഗം വിശദമായി ചർച്ച ചെയ്യും. ചർച്ച ചെയ്തതിനു ശേഷം ആ ബജറ്റിനെ നാളെ നടക്കുന്ന അടിയന്തര സിൻഡിക്കേറ്റ് യോഗത്തിൽ സമർപ്പിച്ച ശേഷം അത് പാസാക്കി മറ്റന്നാളത്തെ, അതായത് ഓണാവധി ആരംഭിക്കുന്നതിന് തൊട്ട് തലേന്ന് ദിവസം പൂരാട നാളിൽ ശമ്പള വിതരണം നടത്തി ഈ പ്രതിസന്ധി അവസാനിപ്പിക്കാമെന്ന ഒരു ചർച്ചയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ 2 മാസമായി ജൂലൈയിലെയും ഇന്ന് സെപ്റ്റംബർ 1-ാം തീയതി ആകുന്നതോടുകൂടി തന്നെ ഓഗസ്റ്റിലെയും ശമ്പളം ഇതുവരെയും നൽകിയിട്ടില്ല. ജൂലൈ മാസത്തെയും ഓഗസ്റ്റ് മാസത്തെയും സെപ്റ്റംബർ മാസത്തെയും പെൻഷനും 3 മാസത്തേത് നൽകിയിട്ടില്ല. അതിനാൽ തന്നെ ജീവനക്കാരൊക്കെ കാണം വിറ്റ് ഓണം ഉണ്ണേണ്ടി വരുമോ എന്ന തരത്തിലേക്ക് മറ്റു വഴികൾ തേടി നടക്കുന്നൊരു കാലഘട്ടമായിരുന്നു. എന്തായാലും കോടതി ഇടപെടലുമായി ബന്ധപ്പെട്ട് അവർക്ക് ഒരു ശുഭവാർത്ത കിട്ടും എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ, thank you. ഗോപാലാണ് വിവരം കിട്ടിയത്.